കൊല്ലം ജില്ലയിൽ പത്തനാപുരത്തുകാരുടെ ഒരു സ്വപ്ന പദ്ധതി മണ്ണിൽ നിന്നും വിണ്ണിലേക്ക് ഉയരുകയാണ്. പുനലൂർ പത്തനംതിട്ട മൂവാറ്റുപുഴ സംസ്ഥാന പാതയ്ക്ക് കുറച്ചകലെയായി പത്തനാപുരത്ത് കല്ലടയാറിന് സമീപത്താണ് പത്തനാപുരം താലൂക്ക് ആശുപത്രി ആറ് നിലകളിലായി ഉയരുന്നത്. പത്തനാപുരത്ത് നിന്ന് തുടർച്ചയായി വിജയിക്കുന്ന നിയമസഭാ അംഗവും ഗതാഗത വകുപ്പ് മന്ത്രിയുമായി തുടരുന്ന ഗണേഷ് കുമാറിന്റെ ഇച്ഛാശക്തിയുടെ ഫലമായാണ് ഈ ആശുപത്രി പണിതുയർത്തുന്നത്. അത്യാഹിത വിഭാഗം, എക്സ്റേ, സ്കാനിംഗ്, ഒ പി മുറികൾ, ഒബ്സർവേഷൻ മുറികൾ, modular operation theatre, I C U, dialysis യൂണിറ്റുകൾ, ഗൈനക്കോളജി വിഭാഗം, പേ വാർഡുകൾ, അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ്, വാർഡുകൾ, canteen, centralised medical gas system, ആധുനിക ലിഫ്റ്റുകൾ, centralised A C, sewage treatment plant തുടങ്ങിയവ ഒന്നേ ദശാംശം ആറ് അഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് പണികൾ തുടരുന്നത്. നൂറ് കോടി രൂപ കിഫ്ബി ഫണ്ടിൽ നിന്നും ചെലവഴിച്ച് എല്ലാവിധ അത്യാധുനിക ആരോഗ്യരക്ഷാ സംവിധാനങ്ങളിലൂടെയാണ് നിർമ്മാണം പൂർത്തിയാക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ ഇൻകലിനാണ് നിർവഹണ ചുമതല. രാജസ്ഥാൻ ആസ്ഥാനമായ ജെയിൻ ബിൽഡേഴ്സിനാണ് നിർമ്മാണ ചുമതല. പൊതുജന ആരോഗ്യ താൽപര്യാർത്ഥം തയ്യാറാക്കിയ വീഡിയോ.